പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ഒരു പ്രധാന സുപ്രധാന സ്ഥലത്ത്. ഇന്നിവിടെ എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്, ആ കാഴ്ചകളിലേക്ക് നിങ്ങളെ നമ്മൾ കൊണ്ടുപോവാണ്. ഓക്കെ, അവിടെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇതിലെ ക്യാമറയിലുണ്ടോ കേട്ടോ. കമോൺ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ഒരു അടിപൊളിയായിട്ടുള്ള സ്ട്രീറ്റിലാണ്. അടിപൊളി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയുള്ള ഫുഡ് സ്ട്രീറ്റുകളാണ് നമ്മൾ കാണിക്കുന്നത് ആദ്യം. ഇത് കബാബ്. इसका क्या बोलते हैं? കബാബ്, മട്ടൺ സീഖ് കബാബ് സംഭവങ്ങൾ. പിന്നെ ഇവിടെ മറ്റൊരു സംഭവം റൊട്ടി ഉണ്ടാക്കുന്നതാണ്. इसको क्या बोलते हैं भैया? इसका क्या नाम बोलते हैं इसका?
इसका नाम है शामी कबाब।
हाँ।
और चिकन टिक्का रोल, सीख कबाब रोल, बड़े का टिक्के का रोल।
ഇത് കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയാ തോന്നുന്നുണ്ട്.
ये है शामी कबाब स्पेशल।
പക്ഷേ ചിക്കനെ ബീഫേ ബടേക്കാ. ആ പോത്താണ് കണ്ടോ. ഇതേപോലെ റൊട്ടി ഇങ്ങനെ എടുത്തിട്ടും സെറ്റപ്പിൽ.
ये है चिकन टिक्का रोल।
ഇത് ചിക്കൻ ടിക്ക റോള്. ഉണ്ടാക്കണ നോക്കി, ഉണ്ടാക്കണ നോക്കി. സംഭവം നേക്കാണ്.
यार, तुमने गलत टाइम पे एंट्री मारे यार।
ഷാമിൽ അവർ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. അവിടെ നമ്മളെ സജുവാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. ആ കരോ കരോ കരോ. നമ്മളെ ഇതില്ലേ ചീനച്ചട്ടിയില്ലേ, ഇതെന്താ പറയാ, നമ്മളെ സിമ്മനും ചട്ടിയില്ലേ, ആ സിമ്മനും ചട്ടി മറിച്ച് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. പിന്നെ സാധാ റൊട്ടി. ഓക്കെ, പിന്നെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള റോള്. ഇങ്ങനെ വള്ളർക്കി തിന്ന പോയി കണ്ട്
അതൊന്നും കഴിക്കാൻ നിൽക്കരുത് കേട്ടോ.
സംഭവം അറിയോ, അതൊക്കെ കാണുന്ന ലുക്ക് ഉണ്ടാവില്ല. ഇതൊക്കെ കാണുമ്പോ വേറെ എന്തോ മായി തോന്നില്ലേ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് കാണുമ്പോഴുള്ള ഭംഗി ഉണ്ടാവില്ല സുഹൃത്തുക്കളെ. നല്ല വൃത്തിയുള്ള ഏരിയകളുണ്ട്, അങ്ങനത്തെ ഏരിയകളിൽ പോയി കഴിക്കട്ടോ. ഇത് മോശമെന്നല്ല പറഞ്ഞത്, കാരണം ഇതിങ്ങനെ ഉണ്ടാക്കാനോ ചിക്കൻ്റെ ഇങ്ങനത്തെ ഈ കമ്പികളിൽ എന്ത് ചെയ്യും, കമ്പികളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യും. ഉണ്ടാക്കണം. ഇങ്ങനെ മൂപ്പര് ഇതുകൊണ്ട് ഇങ്ങനെ വെക്കും. ഈ ക്യാനാ കപ്പടാ ഒരു തരം ഇതാട്ടോ, എന്തിനു പറയാ, ഒരു ശീലാണ് വെക്കണത്.
ये परांठे है।
അതിനെ വെച്ചിട്ട് എന്നിട്ട് മൂപ്പര് അതുകൊണ്ട് ഇങ്ങനെ ചുരുട്ടും. നമ്മുടെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. അപ്പം നമ്മൾ ഇതാണ് ചിക്കൻ, ഇതുണ്ട് കബാബ് ഉണ്ടാക്കണം. കബാബ് ഇതേപോലെ ഈ സാധനം കൊണ്ട് ഇങ്ങനെ ഇതാക്കും. ഇതിങ്ങനെ സെറ്റപ്പിൽ ചെക്കന്മാരിവിടെ ഉണ്ട്. ആ അടക്ക സജുവാനെ അടുത്ത് ഇതിങ്ങനെ എന്ത് ചെയ്യും, സെറ്റപ്പിൽ ചാർക്കോൾ വെച്ചിട്ട്. ഇത് ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട് കേട്ടോ. ഇത് ബീഫാണ്. ഒരു കാലത്ത് ഈ ഏരിയ ഒക്കെ ഭയങ്കര കച്ചവടമല്ലേ, ഇപ്പൊ പിന്നെ ഇങ്ങനെ കുറഞ്ഞു. പിന്നെ ഇങ്ങനെ ഇവിടെ ബിരിയാണി, ഇത് ചിക്കനും ഉണ്ട്. കുളിച്ചട്ടാ. ഇത് മുറാദാബാദി. പിന്നെ അതേപോലെ ഇത് മുറാദാബാദി. ഏതോനോ ഏക്കിയനാ ബടേക്ക്. ഇത് ബീഫിലാണ്, മറ്റേത് ചിക്കനിലാണ്. ഇതിൽ ബീഫ്, ഇത് ചിക്കന്. പക്ഷെ എനിക്കിഷ്ടം ചിക്കനാട്ടോ ഇതിൽ. ഓ അജി നല്ല സ്മെല്ല്. പിന്നെ ഇനി നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്. Come on come on. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ്. ഇത് നമ്മളിപ്പോൾ കാശ്മീരിൽ ഇന്നലെ വന്നുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നിക്കണേ. ഇത് ഇവിടുത്തെ അസ്സലാമു അലൈക്കും പോണ ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ മോട്ടറാക്കി പോകും. ഇത് വെജിറ്റേറിയൻ, പ്യുവർ വെജിറ്റേറിയൻ.
अभी नहीं भाई, आधा घंटे के बाद।
ഏക്യാ ഭിണ്ടി, ഭിണ്ടി ഓർ ഇത് മറ്റേ നമ്മളതില്ലേ വെണ്ടക്ക.
അടിപൊളി ട്രിപ്പായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ സോനാമാർഗിൽ പോയി ഐസും കാര്യവും ഒക്കെ എൻജോയ് ചെയ്ത് സൂപ്പറായിട്ടുള്ള ടൈമിംഗ് ആയിരുന്നു. കറക്റ്റ് ചെയ്ത് വന്നു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഡൽഹി തിരിച്ചെത്തി. ഇന്ന് രാത്രി ഇൻഷാ അള്ളാ കേരളത്തിലേക്ക് നമ്മൾ യാത്ര തിരിക്കും. നിങ്ങൾ കാശ്മീർ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവരെ സമീപിക്കുക, അന്വേഷിക്കുക. എല്ലാം മാക്സിമം നന്നായിട്ട് ചെയ്തു തരും. ഓക്കെ.
വെണ്ടക്കയാണ്. ഇസ്കോ ക്യാ ബോൾത്തെ?
मटर पनीर।
മട്ടർ പനീർ. നമ്മളെ മട്ടറല്ലേ, മട്ടർ പറയുമ്പോൾ നമ്മളെ മറ്റേ എന്തിനു പറയാ, കടലയും അതേപോലെ തന്നെ പനീറും. ഏക്യാ नहीं नहीं, इसको दिखाने के लिए.
अभी नहीं, अभी नहीं। दाल है, दाल दाल।
ദാൽ, നമ്മളെ പരിപ്പ് കറി. പിന്നെ ഇത് എ ബി ഡാൽ.
ये भी दाल, ये भी दाल।
ഇത് നമ്മളെ മറ്റേത് എന്തിനു പറയാ, ചെറുപയറല്ലേ, ചെറുപയർ. ഇതൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫുഡ് സ്ട്രീറ്റ് സെറ്റപ്പ് ആട്ടോ. ഇനി അടുത്ത വീണ്ടും കബാബുകൾ വന്നു. കബാബുകൾ ഇതേപോലെ വേറെ സെറ്റപ്പ്.
ഇതിന്റെ പേരാണ് ചിക്കൻ മിർച്ചി പൊരിച്ചത്. ആക്ച്വലി ഇതിന്റെ പേരാണ് ചിക്കൻ മിർച്ചി പൊരിച്ചത്. അല്ല വേണ്ട, കാര്യത്തിലാണ് ഞാൻ പറയാം.
ഗൈസ്, ഇത് ആദിലാണ്. അതായത് ആദിൽ എന്ന് ഇവിടെ പറയപ്പെടുന്ന ജാമ്യത്തെ അക്കാഡമിക് ആയിട്ടുള്ള മെയിൻ അല്ലേ?
അക്കാഡമിക്കും ആണ്, കോ കരിക്കുലർ എല്ലാത്തിലും ഞാൻ
ഇത് എവിടുന്ന് വരണേ? എവിടുന്ന് വരണേ?
ജിലേബി ഉണ്ട്, എല്ലാവരും കഴിക്കും.
ജിലേബി ഹെൽത്തി അല്ല.
ആണ്.
ഒരു കഷ്ണം കഴിക്കാം.
ജിലേബി ഹെൽത്തിയാ.
ചെറിയ കഷ്ണം കഴിക്കാം.
ഞാൻ എല്ലാവർക്കും കൂടി മേടിച്ചാണ്, അപ്പൊ എല്ലാവരും കഴിക്കണം. രണ്ടൊക്കെ വാങ്ങിയത്.
എനിക്ക് കിട്ടണില്ല, കിട്ടണില്ല.
എടുത്തോടി, എടുത്തോടി.
ഇത് കഴിക്കാൻ പാടില്ല സൂപ്പർ.
ശരിക്കും ഇതൊന്നും കഴിക്കാനേ പാടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാല് കഴിക്കാനേ പാടില്ലാത്ത സാധനങ്ങളാ. ഞാൻ വേണ്ടി ഇതിനെ പറ്റി
ഇത് തിന്നണ്ട, വെജില്ല. ഇത് chicken tikka, beef kebab, chicken kebab. ഇവിടെ നിന്നാണ്ട് നോക്കി വെയിലാകെ, വെയിലല്ല ചൂടാ. ഇനി വരി ആവുക ആവുക. ഇത് ചിക്കൻ ലോലിപോപ്പ്. ഓക്കെ, 320 റുപ്യ കിലോ. ലോലിപോപ്പ് ആണെങ്കിൽ 400 റുപ്യ കിലോ. ഇതെന്ത് ചെയ്യും? ഇതൊരു ഹാഫ് വേവിലുള്ള സാധനം. ആ ഹാഫ് വേവിലുള്ള സാധനം എന്ത് ചെയ്യും ഓല്? ഇനി നല്ല രീതിയിൽ ഇതിങ്ങനെ എടുത്തിട്ട് ഇടും. ഓക്കെ, ഞാനൊരു ഡേഞ്ചർ വ്ളോഗറാണെങ്കിൽ ഞാൻ കയ്യെ കൈ കിട്ടീനു. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു വ്ളോഗർ അല്ലാത്തതുകൊണ്ട് ഞാൻ കിട്ടുന്നില്ല. പിന്നെ ഇവിടുന്ന് ഈ ജ്യൂസുകളൊക്കെ കുടിക്കുമ്പോൾ സൂക്ഷിക്കുക. ഓക്കെ, ഈ ജിലേബി എവിടുന്ന് വാങ്ങിയാണാവല്ലേ? ജിലേബി എവിടുന്ന് വാങ്ങിയാ? ഓക്കെ, അപ്പം ഇനി ഇതേപോലെ ഒരുപാട് സെറ്റപ്പുകളുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മളെ സ്ട്രീറ്റ് ഫുഡുകൾ. ആ പ്രൊമോഷൻ ഒന്നല്ല, नहीं खाली दिखाने के लिए बस.
ഹായ്, ഞാൻ ബിജു ഇടപ്പള്ളി, കൊല്ലം ബാറിലെ ഒരു അഭിഭാഷകനാണ്.
എൻ്റെ പേര് ഷെമീന, വൈഫാണ്. ഇത് എൻ്റെ മകൻ, ഞങ്ങളുടെ മകൻ ഹബീബ്.
നമ്മള് യാത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്ന സമയത്ത് കാശ്മീരിലേക്ക് ട്രെയിനിലോ ഫ്ലൈറ്റിലോ യാത്ര ചെയ്തിട്ട് തിരിച്ചു വരാൻ ഉദ്ദേശിക്കുകയായിരുന്നു. അപ്പോഴാണ് Voyagergram-ലെ ഷെഫീഖിനെ നമ്മളെ പരിചയപ്പെടുത്തുകയും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ടൂറ് ആദ്യത്തെ യാത്ര ഗ്വാളിയറിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് നമ്മളൊരു 4 ദിവസം അവിടെ നിന്നിട്ട് ഗ്വാളിയറിൽ നിന്നും അവരുടെ യാത്ര 5-ാം തീയതി അവിടെ എത്തിയപ്പോൾ നമ്മൾ അവരുമായിട്ട് ജോയിൻ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ പോയത് ഡൽഹി, ആഗ്രയിൽ പോയി. ആഗ്രയിൽ താജ്മഹൽ കണ്ടു. അതിനുശേഷം റെഡ് ഫോർട്ട്, അങ്ങനെയുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ തന്നെ ഡൽഹിയിലേക്ക് വന്നു. ഡൽഹിയിലെ കാര്യങ്ങളൊക്കെ കണ്ടു. അതിനുശേഷം കാശ്മീരിലേക്ക് വന്നു. എന്ന് പറഞ്ഞാൽ ജമ്മുവിൽ തവിയിൽ എത്തിയതിനു ശേഷം ഒരു ട്രാവലറിലെ നമ്മൾ കാശ്മീരിലേക്ക് എത്തുകയും കാശ്മീരിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരികെ പഞ്ചാബിലെ ഗോൾഡൻ ടെമ്പിൾ, അങ്ങനെയുള്ള മറ്റു സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷമുള്ള തിരികെ യാത്രയിൽ ഞാനും എൻ്റെ വൈഫും കുഞ്ഞും, കുഞ്ഞിൻ്റെ എൻ്റെയൊക്കെ ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ, ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കൂടെ ഈ യാത്ര കൂട്ടായി യാത്ര ചെയ്തതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ടും ഈ വോയേജർ ട്രാവൽ ഗ്രൂപ്പിന് നന്ദി, സന്തോഷം നമ്മൾ അറിയിക്കുക.
ഇവിടെ വരുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. മെയിനായിട്ട് നമുക്ക് ക്രീം ബണ്ണൊക്കെ നല്ല ഫേവറേറ്റ് സാധനങ്ങളാണ്. പക്ഷെ ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇനി നമ്മളെ നാട്ടിൽ കിട്ടാത്ത ഇവിടെയുള്ള ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഈ ടൈപ്പ് ബിസ്ക്കറ്റുകളാണ് നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഹോം മെയ്ഡ് സാധനങ്ങൾ. ഇങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് Voyagergramലേക്ക് മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരും നാട്ടിലേക്ക്. അങ്ങനത്തെ ഒരുപാട് സെറ്റപ്പ് ഉണ്ട് കണ്ടോ. ഇതുപോലെ ഹോം മെയ്ഡ് ഉണ്ടാക്കണതാണ്, പാലും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. ഓക്കെ,
അവിടെ
ഏത് ഇതൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തല്ലോ.
ഞാൻ നാട്ടിൽ പോകുമ്പോൾ മേടിച്ചിട്ടുണ്ടോ?
ബദാം ലച്ച, സുജി കടായി, കോക്കോ ചിപ്സ്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, Voyagergramൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, എത്തിച്ചേരും. കട്ട് ചെയ്തില്ലല്ലോ. പോയി. പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെയുള്ള മെയിൻ ഐറ്റാണ് കോണ്. കോണിൻ്റെ ഇതുണ്ട്. ഇനി വേറെ വരി. ഇതൊക്കെ കംപ്ലീറ്റ്. इसका क्या नाम है भैया? इसका नाम क्या है? ब्लॉग है, ब्लॉग में इसका है शकर पार है।
शकर पारे,
इसका नाम है, है नमक पार है।
नमक पारे, नमक पारे,
इसका
काजू मसाला, काजू
കാജു മസാല. അതൊക്കെ എന്ന് വെച്ചാൽ സബി മൈദ के बना, मैदा मैदा और
सब मैदा का आइटम, मैदा घी रिफाइंड।
അച്ഛാ മൈദ ഉപയോഗിച്ചുണ്ടാക്കുന്ന സകല സാധനങ്ങളാണ്. വരി ഇതിലൊക്കെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയിട്ട സ്മെല്ലാണ്. കാരണം ഈ റോഡ് ഉണ്ടല്ലേ, ഈ റോഡിൻ്റെ നടുവ് കൂടെ മറ്റേ വേസ്റ്റ് സാധനങ്ങളുണ്ട്. ആയിക്കോട്ടെ, നല്ല ലുക്കിലെ കുട്ടി പോയി, നല്ല രസമുള്ളൊരു കുട്ടി പോയി അതിൽ. വീണ്ടും ഇതൊക്കെ കംപ്ലീറ്റ് ഇപ്പോൾ ഫുൾ. ആ മീനൊക്കി ഡൽഹിയിൽ മീൻ കിട്ടും കേട്ടോ. പക്ഷെ ഇത് മറ്റേ ആ മീന് കാണിച്ചു കൊടുക്ക്. പിന്നെ വീണ്ടും ഇത് അടുത്ത കംപ്ലീറ്റ് ചിക്കൻ്റെ സാധനങ്ങൾ. ഇത് പൊരിക്ക വിൽക്ക ചിക്കൻ ലോലിപോപ്പ്. എടുച്ചോനെ ഫുഡ് പോയ്സണൊക്കെ വരുന്ന വജ്ജറിയില്ല.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വെറുതെ അടുത്ത ഇതൊക്കെ കംപ്ലീറ്റ് അത് കംപ്ലീറ്റ് ഫുഡ് സ്ട്രീറ്റുകളുടെ ഏരിയ ആണ് ഇത്. ഏ ബടേക്കിയാനാ സബ് ബടേക്ക്. ഇവിടെ ലൈവായിട്ട് ഇങ്ങനെ റൊട്ടി ഇതാക്കും. बनाओ बनाओ बनाओ, एक वीडियो में बना रहा हूँ। आप बोलना कुछ है? खत्म हो गया? अच्छा, कोई दिक्कत नहीं। ഇതെന്ന് വെച്ചാൽ ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വിടും. ഓക്കെ, പിന്നെ ഇവിടെ ഇതാക്കണ് നല്ല അടിപൊളി മട്ടർ മട്ടർ അന്തർ മട്ടർ ബടേക്ക്
बड़ी उड़द गोश्त बढ़ेगा, उड़द गोश्त, उड़द दाल गोश्त।
ഏ ഉടൻ ദാൽ ഗോഷ്.
ഇത് ചെറുപയറും ചെറുപയർ കറിയില് മറ്റേ ബീഫ് അതാണ്.
ചെറുപയറിൽ ബീഫ് വരി. നമ്മൾ ചെക്കൻ പറഞ്ഞു അതിലൊരു മാറ്റം.
ആണ്.
വരി വരി. ഞാൻ അടുത്ത് ഇവിടെ ഇതേപോലെ दही, ये दही का ग्राम का कितना भैया?
140 रुपये किलो।
140 का 1 kg 140 രൂപ ഒരു കിലോ ദഹിക്കിടും.
किलो।
അതായത് നമ്മളെ ദഹിക്ക് ഇപ്പം എന്താ പറയുക, കട്ടത്തൈര്.
തൈര്.
നല്ല ഇത് തിന്നാൻ നല്ല രസമാണ്. പിന്നെ അത് അടുത്ത പരിപാടി കംപ്ലീറ്റ് ഇവിടെ ഈ റൊട്ടിൻ്റെ ഇതിൻ്റെ പേരെന്തിനും
ഇതല്ലേ?
ഭയ്യ?
തന്തൂരി റൊട്ടി, തന്തൂരി.
തന്തൂർ റൊട്ടി. തന്തൂർ റൊട്ടിക്ക് സൂം കാണിച്ചു കൊടുത്താ. इसका नहीं, इसका क्या बोलते हैं नाम?
आटे वाली रोटी।
आटा नहीं नहीं, नानी नानी।
ഇത് അത് ഉള്ളിലുള്ള എന്താ?
इसको क्या बोलते हैं?
അസ്സലാമലൈക്കും.
സെറ്റല്ലേ?
ഫുഡാണോ?
പരിചയപ്പെട്ടു, സെറ്റല്ലേ?
ഫുഡ് വ്ളോഗാണോ?
ബ്ലോഗ് എടുത്ത് ഇങ്ങനെ നടക്കും.
വേറെ എവിടെയല്ലോ.
ഇതാരാണ്? ഇതാരാണ്?
ഇത് മാസ് കമ്മ്യൂണിക്കേഷൻ ആട്ടോ, സെക്കൻഡ് ഇയർ ജാമിയ.
പേരെന്താ?
സഹൽ.
ഷാറൂഖ് ഖാന്റെ ഡിപ്പാർട്ട്മെന്റ്.
ഫ്രം
തലശ്ശേരി. ഞാൻ മിഷാൻ ഫ്രം മലപ്പുറം.
ഇത് ആ ഫീൽഡൊക്കെ തന്നെ.
അറിയില്ലേ? അറിയില്ലല്ലേ?
ബ്ലോഗ് ആകെ നാലാൾക്കാർ കാണുന്നുള്ളൂ.
ആദിൽ.
ശ്യാമില്.
എന്നാ പോരി, എന്നാ കാണാ. ഷഫീഖ് അലി. അപ്പോ ഇന്ന് മുതൽ ഇൻഷാല്ല ബ്ലോഗൊക്കെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നമ്മൾ റിസ്ക് എടുത്താണ് കാണിക്കുന്നത് ഇതൊക്കെ. നിങ്ങൾ അതായത് കംപ്ലീറ്റ് ഫുഡ് സ്ട്രീറ്റുകളുടെ സാധനമാണ്. ഇനി ഇവിടെ വീണ്ടും വേറെ കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളെ നാട്ടിലത്തെ, നമ്മളെ നാടല്ല, ഷവർമ്മ, തുർക്കിക്കാരുടെ ഷവർമ്മ. പിന്നെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ബിരിയാണീൻ്റെ ഈ പാത്രങ്ങൾ സാധനങ്ങളൊക്കെ. ഇതൊക്കെ ബിരിയാണി എല്ലാ കടകളിലും കിലോ കണക്കിന് ഇവിടെ ഉണ്ടാക്കും. ഈ ആൾക്കാരെ കാണുമ്പോഴേ കുറവാകും. ആയോ?
ആ ആയിക്കണേ.
അപ്പൊ ഇനി ഇതാണ് ഇവിടുത്തെ
കത്തണില്ല.
വണ്ടി.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ എന്താണ് പറയുക ഫുഡ് ബ്ലോഗിൽ. അതായത് ഇനി ഡൽഹിയിലെ ഓരോ സ്ഥലങ്ങളും ഇനിയിപ്പോൾ നമ്മൾ ഒക്ടോബർ 2-നാണ് അടുത്ത ഗ്രൂപ്പ് ട്രിപ്പ് വരുന്നത്. അതിൻ്റെ ഇടയിൽ ഒക്ടോബർ 5-നൊക്കെ ട്രിപ്പുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാ ദിവസങ്ങളിലും നമ്മൾ ബ്ലോഗ് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ചെക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്,
ഇൻഷാ അല്ലാ.
ഷാമിലും സജുവാനും ആദിലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഡൽഹിയിൽ നിന്നും Voyagergram. വെറും 5 ദിവസം കൊണ്ട് നമുക്ക് ഡൽഹി ആഗ്രഹം കണ്ടാലോ? ഈ ഒരു പ്ലാൻ വരുന്നത് ഒക്ടോബർ 7 മുതൽ ഒക്ടോബർ 12 വരെയാണ്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഡൽഹിയിലേക്ക് ഒക്ടോബർ 7-ാം തീയതി നിങ്ങൾ ഫ്ലൈറ്റിന് വരുന്നു. ഡൽഹി എയർപോർട്ടിൽ നമ്മൾ നിങ്ങളെ പിക്ക് ചെയ്യും. നമ്മൾ നേരെ ആഗ്ര പോകും. താജ്മഹലും ആഗ്ര ഫോർട്ടും കണ്ടതിന് ശേഷം നമ്മൾ ഡൽഹി വരും. 8-ാം തീയതി 9-ാം തീയതി നമ്മൾ ഡൽഹി കാണുന്നു. 10-ാം തീയതി പുലർച്ചെ നമ്മൾ ഡൽഹിയിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് പോകും. അതിന് ട്രെയിൻ ടിക്കറ്റുകളുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റിന് വന്നിട്ട് അങ്ങോട്ടേക്ക് തിരിച്ച് ട്രെയിനിന് പോകുന്ന ഇവൻ്റാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.